biggbossിന് ശേഷം ഇനാഗുറേഷന്റെ വൻ നിര തന്നെയാണ് രേണുസുധിയെ കാത്തിരിക്കുന്നത്. ഇപ്പോഴിത് ദുബായിൽ ഇനാഗുറേഷൻ കഴിഞ്ഞ് വരുന്ന രേണുസുധിയുടെ വാക്കുകളാണ് വൈറലാകുന്നത്.
ദുബായിൽ
ദുബായിൽ പോയി വസീഗര പാട്ട് പാടിയെന്നും അവിടെയുള്ളവർക്കും ഒരുപാട് ഇഷ്ടമായി എന്നും renusudhi പറയുന്നു. കൂടാതെ താൻ ദുബായിലേക്ക് പോകുമ്പോൾ വെറും ഒരു പെട്ടി മാത്രമാണ് കൊണ്ടുപോയതെന്നും തിരിച്ചു വരുമ്പോൾ കൈ നിറയെ പെട്ടികളാണെന്നും renusudhi തന്നെ പറയുന്നു. ഇതെല്ലാം അവിടെയുള്ളവരുടെ സ്നേഹമാണ്, ഇതൊന്നും ഞാൻ വാങ്ങിയതല്ല, എന്നെ കാണാൻ വന്നവർ തന്ന ഗിഫ്റ്റുകളാണിതെല്ലാം. വീക്കെൻഡ് അല്ലാത്തതിനാൽ എന്നെ ഒരുപാട് പേർക്ക് കാണാൻ വരുവാൻ സാധിച്ചില്ല എന്നും renusudhi പറയുന്നു. ഒരുപാട് മോഡേൺ ആയല്ലോ, ഒരുപാട് സുന്ദരിയായല്ലോ എന്നുള്ള ചോദ്യത്തിന് renusudhi നൽകിയ മറുപടി ഗ്ലൂട്ടാത്തയോൺ ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ടെന്നും അതിന്റെ മാറ്റമാണ് കാണുന്നതെന്നും renusudhi പറയുന്നു. മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ രേണു നൽകിയ മറുപടി വിവാഹം കഴിച്ചാൽ വിവാഹം കഴിക്കുന്ന ആളുമായി ഒരിക്കൽ പോലും ആ വീട്ടിലേക്ക് വരില്ലെന്നും ആളുമായി ആ വീട്ടിൽ താമസിക്കില്ല എന്നുമാണ് renusudhi പറയുന്നത്. സുധിച്ചേട്ടന്റെ കല്ലറയിൽ പോയി പ്രാർത്ഥിക്കണം, അതിനുശേഷം അവിടുന്ന് പോകണം. മക്കളെയും കൊണ്ടുപോകുമെന്നല്ല, മക്കളുടെ വീടാണത്. ഞാൻ കല്യാണം കഴിക്കുന്ന ആളുമായി ഒരിക്കലും അവിടെ പോയി താമസിക്കില്ല എന്നും രേണു പറയും. കൂടാതെ പുതിയ സിനിമ ചെയ്യാൻ പോവുകയാണെന്നും ചേട്ടൻ അവസാനമായി ചെയ്ത സിനിമയുടെ ഡയറക്ടറാണ് എനിക്ക് അദ്ദേഹത്തിന്റെ പുതിയ സിനിമയിലേക്ക് ചാൻസ് തന്നതെന്നും പറയും. കൂടാതെ ഇനിയും വിദേശത്ത് ഒരുപാട് ഇനാഗ്രേഷൻസ് ഉണ്ട്, അതിനൊക്കെ പോകേണ്ടി വരുമെന്നും renusudhi പറയുന്നു.
വിവാദങ്ങളിലൂടെയും വിമർശനങ്ങളിലൂടെയും ഉയർന്നു വന്ന
ലക്ഷറി ലൈഫ് സ്വന്തമാക്കിയിരിക്കുകയാണ് renusudhi.